ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ 3.20-ൻ്റെ കളക്ഷൻസും vardhman ബ്രാൻഡിൽ വരുന്ന 3.20-ൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു കിട്ടിലൻ ഫ്ലോറൽ പ്രിൻ്റാണ്. ബേസ് കളർ ഇതിൽ നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ഇതുപോലെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 5 കളറുകളാണ് കേട്ടോ ഉള്ളത്. കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നെക്സ്റ്റ് വരുന്ന ഒരു അജറക്ക് ഡിസൈൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 2.90ഉം 3.20ഉം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 3.20 കുറച്ച് ഷോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ദീപാവലിയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ആൽഫൈൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു. ഇനിയും വേണ്ടവരുണ്ടെങ്കിൽ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ആൽഫൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ പുതിയ കളക്ഷൻസും കാറ്റലോഗിലുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഡേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഡേറ്റ് നോക്കിയാൽ മതി. അന്നുള്ള വീഡിയോ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. പഴയ വീഡിയോയാണ് കാണുന്നതെങ്കിൽ അത് കാറ്റലോഗിൽ നിന്ന് എടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇതും നല്ലൊരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു കളർ ചാർട്ടായിരുന്നു അത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഒരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വൈറ്റ് അല്ല ബേസ് കളർ. ബേസ് കളർ എന്ന് പറയുന്നതിൻ്റെ ബ്ലാക്കാണ്. അതിൽ വൈറ്റും പിന്നെ ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻറ്റും ഒക്കെ വന്നിട്ടുള്ള ഒരു കിടിലൻ ഡിസൈനാണ്. 5 കളറുകളാണ് ഇതിലുള്ളത്. 5 അല്ല, 4 കളറാണെന്ന് തോന്നുന്നു. അല്ല, 5 കളറുണ്ട്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. ഇതൊരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ആ കളറ് മങ്ങിപ്പോകുന്നുണ്ട് ദൂരേക്ക് നമ്മൾ ക്യാമറ മാറ്റുമ്പോൾ. നെക്സ്റ്റ് വരുന്ന ഇന്ന് നമുക്ക് കുറേയധികം ഫ്ലോറൽ പ്രിൻ്റ് ഉണ്ട്. അതായത് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റ്, കുറച്ച് വലിയ പ്രിൻ്റുകളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡാർക്ക് കളർ ചാർട്ടുമാണ്. നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഫ്രോക്ക് അടിക്കാനും നൈറ്റികൾ അടിക്കാനും. അതുപോലെ ഇതിലൊക്കെ ആ ഫ്ലോറലിൻ്റെ കളറ് പ്ലെയിൻ കളർ കിട്ടുകയാണെങ്കിൽ നമുക്ക് യോക്കിലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ നൈറ്റികളും നൈറ്റി ഫ്രോക്കുകളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവരാകുമ്പം ഹക്കോബേൻ്റെയോ അല്ലെങ്കിൽ നല്ല മെറ്റീരിയൽസിൻ്റെയൊക്കെ പീസൊക്കെ നമുക്ക് ബാക്കിയുണ്ടാവും. അപ്പം അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ യോക്ക് പോർഷനൊക്കെ ചെയ്ത് ഭംഗിയാക്കാവുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതെന്ന് പറയുന്ന ഒരു വെറൈറ്റി ഡിസൈനാണ്. ബേസ് കളറ് നേവി ബ്ലൂ. അതിലിങ്ങനെ ഒരു അതിൻ്റെ പ്രിൻ്റ് പറഞ്ഞുതരാൻ എനിക്ക് അറിയുന്നില്ല. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റാണ്.
വൈറ്റിന് എപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു മെറ്റീരിയൽ അല്ലെ ഒരു പാറ്റേൺ ആണ്. ബേസ് കളർ വൈറ്റ് വന്നിട്ട് അതിൽ ഇതേപോലെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. തീരെ ചെറുതല്ല, പക്ഷേ ഒത്തിരി വലുതുമല്ലാത്ത ഇതുപോലെയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. 4 കളറുകളിലാണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക, എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞു തരാത്തത്. ഇതെന്ന് പറയുന്ന ഒരു അടിപൊളി അജറക്ക് ഡിസൈനാണ്. ഇതൊരു ഗ്രീനാണ് കേട്ടോ. നല്ല രസമുള്ള, ഒത്തിരി വലുപ്പമില്ലാത്ത എന്നാൽ തീരെ കുഞ്ഞിതും അല്ലാത്ത ഒരു ടൈപ്പിലുള്ള ഒരു അജറക്കാണ് വന്നിട്ടുള്ളത്. ഈ ഡിസൈനിലുള്ള അജറക്കിൻ്റെതിനാണ് നമ്മൾ അജറക്ക് ഇറങ്ങിയ നാൾ തൊട്ട് ഈ ഒരു ഡിസൈനുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ് അജറക്കിൽ വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്, നല്ല ഭംഗിയുള്ള കളേഴ്സിൽ. അപ്പോൾ ഈ റെഡും മെറൂണൊക്കെ കണ്ടുമടുത്തവർക്ക് വേണമെങ്കിൽ ഈ കളേഴ്സ് പിന്നെ ചെയ്യാവുന്നതാണ്, വാങ്ങിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇത് ലൈറ്റ് യെല്ലോ അല്ല, ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതും കളറ് ചേഞ്ചായി പോയിട്ടുണ്ട്. ഇപ്പം കളർ കറക്റ്റാണ് കേട്ടോ. വേറൊരു മെറ്റീരിയൽ അതിൻ്റെ മുകളിലേക്ക് ഇട്ടപ്പോൾ കളർ കറക്റ്റായി വന്നിട്ടുണ്ട്. ഒരു നോർമൽ ഫ്ലോറൽ പ്രിൻ്റാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3.20-ൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ചെറിയൊരു പ്രിൻ്റാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. 3.20 ഞാൻ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല, മിക്സ് ആൻഡ് മാച്ച് ഇങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം വീഡിയോ അധികം ലെങ്ത് ആക്കണ്ട, നിങ്ങൾക്ക് സ്ഥിരം എടുക്കുന്നവരായതുകൊണ്ട് നൈറ്റി മെറ്റീരിയലിൻ്റെ അല്ലെങ്കിൽ നൈറ്റി ബിസിനസ് ചെയ്യുന്നവർക്ക് മനസ്സിലാകും എന്നുള്ളത് കൊണ്ടുമാണ് ഞാനെല്ലാം വിരിച്ചിട്ട് കാണിക്കാത്തത്. ഈ ഗ്രീനും ആ ലൈറ്റ് ഗ്രീനും ഒക്കെ കൂടിയതാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. മിക്സ് ആൻഡ് മാച്ച് രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം. അതിലെ കളേഴ്സ് ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കസ്റ്റമേഴ്സിൻ്റെ സെപ്പറേറ്റ് സെയിൽ ചെയ്യാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ടോപ്പും ബോട്ടവും ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇവിടുന്ന് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ബണ്ടിൽ വരുമ്പോൾ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരിക. അതുകൊണ്ടാണ് മിക്സ് ആൻഡ് മാച്ച് അങ്ങനെ തന്നെ രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കണം എന്ന് പറയുന്നത്. പിന്നെ മിനിമം 10 പീസാണ് ഹോൾസെയിലിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. അത് മിക്സാക്കി ആൽഫൈനും 3.20ഉം 2.90ഉം അജർക്കും എല്ലാം കൂടി മിക്സാക്കി നിങ്ങൾക്ക് 20ഓ 30ഓ എത്ര പീസാന്ന് വെച്ചെടുക്കാം. സെറ്റ് വൈസ് എടുക്കണമെന്ന് ഇല്ല. നിങ്ങൾക്ക് ടോട്ടൽ മിനിമം ക്വാണ്ടിറ്റി 10 എണ്ണം എടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ പേയ്മെൻറ്റ് അറിയാമല്ലോ, ഗൂഗിൾ പേയോ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫറോ ആണ് ചെയ്യേണ്ടത്. കൊറിയറും പോസ്റ്റിലും ഒക്കെ ആയിട്ടാണ് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. ബൾക്ക് ഓർഡേഴ്സ് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. 200-300 പീസുകളൊക്കെ ബെയിൽ പോലെ എടുക്കുന്നവരുണ്ട്. അവർക്ക് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയോ KRS വഴിയോ ഒക്കെയാണ് ഇവിടുന്ന് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുന്നവരുണ്ട്. പക്ഷേ മിനിമം ഒരു വീഡിയോയിൽ നിന്ന് 20 പീസെങ്കിലും എടുത്ത് മാറ്റി വെക്കണം. അല്ലാതെ രണ്ടോ മൂന്നോ പീസ് നമ്മൾ ഹോൾഡ് ചെയ്ത് ഇവിടെ വെക്കില്ല. അതൊന്ന് പ്രത്യേകം ഓർക്കാം കേട്ടോ. രണ്ടോ മൂന്നോ 10 പീസോ 20 10 പീസോ അതിൽ കുറവോ ഒന്നും നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. കാരണം ഇഷ്ടംപോലെ കളക്ഷൻ നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്ര കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു 10 പീസ് തികയ്ക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ചുരുക്കം ചില ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ 10 പീസ് തികയ്ക്കാൻ മാറ്റി വെക്കില്ല. ഉള്ളതിൽ നിന്ന് 10 പീസ് എടുക്കുകയാണ് വേണ്ടത്. പിന്നെ 300 പീസൊക്കെ എടുക്കുന്നവർക്ക് നമ്മൾ ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നതാണ്. ഒരു വീഡിയോയിൽ നിന്ന് 20ഓ 30ഓ ഒക്കെ അവർ സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.